പ്രകാശ് ഗ്യാസ് ഉപഭോക്താക്കൾക്കുള്ള അറിയിപ്പ്. വീട്ടിൽ നിന്ന് തന്നെ ഇനി ഇ കെ വൈ സി ചെയ്യാം. പ്രകാശ് ഗ്യാസ് ഉപഭോക്താക്കളായ ഇതുവരെ ഇ കെ വൈ സി ചെയ്യാത്ത കസ്റ്റമർ ഇ കെ വൈ സി ചെയ്യേണ്ട വിധം.
പ്രിയപ്പെട്ട H P gas L P G ഉപഭോക്താവേ, ആധാർ അധിഷ്ഠിത biometric verification E K Y C നിങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ വളരെ എളുപ്പത്തിൽ പൂർത്തിയാക്കാം. നിങ്ങളുടെ ഗ്യാസ് കണക്ഷൻ ആധാറുമായി സുരക്ഷതയോടെ ലിങ്ക് ചെയ്ത് നിങ്ങളുടെ ഐഡന്റിറ്റി സ്ഥിരീകരിക്കുന്നത് അത്യാവശ്യമാണ്. ആധാർ അധിഷ്ഠിത biometric E K Y C വഴി നിങ്ങൾക്കിപ്പോൾ ഇത് പൂർത്തിയാക്കാൻ കഴിയും. വീട്ടിൽ നിന്ന് തന്നെ ഈ പ്രക്രിയ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ പൂർത്തിയാക്കാൻ സാധിക്കും. ഇതിന് നിങ്ങൾക്ക് രണ്ട് മൊബൈൽ ആപ്പുകൾ ആവശ്യമാണ്. ആദ്യത്തേത് H P pay app. E K Y സിയും മറ്റ് എൽ പി ജി സേവനങ്ങളും ഈ ആപ്പ് ഇത് ലഭ്യമാണ്. ആൻഡ്രോയിഡ് അല്ലെങ്കിൽ I O S മൊബൈലുകളിലും ഈ ആപ്പ് ലഭ്യമാണ്. രണ്ടാമത്തേത് ആധാർ ഫേസ് ആപ്പ്. സുരക്ഷിതവും ഫേസ് ഓതന്റിക്കേഷൻ പ്രാപ്തമാക്കുന്ന ഇത് ആൻഡ്രോയിഡ് അല്ലെങ്കിൽ I O S മൊബൈലുകളിലും ലഭ്യമാണ്. H P pay app download ചെയ്യുന്നതിന് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. ഇനി ഇ കെ വൈ സി പ്രക്രിയയിലൂടെ നിങ്ങളെ കൊണ്ടുപോകാം. എച്ച് പി പേ ആപ്പ് തുറന്ന് രജിസ്റ്ററിൽ ടാപ്പ് ചെയ്ത് നിങ്ങളുടെ എച്ച് പി ഗ്യാസ് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ നൽകുക. നിങ്ങളുടെ നമ്പറിൽ ലഭിച്ച ഒ ടി പി വെരിഫിക്കേഷനായി നൽകുക. അടുത്തതായി നിങ്ങളുടെ നാലക്ക എം പിൻ നൽകുക. നിങ്ങളുടെ എം പിൻ ഉപയോഗിച്ച് എച്ച് പി പേ ആപ്പിൽ ലോഗിൻ ചെയ്യുക. ലൊക്കേഷൻ ആക്സസ് അനുവദിക്കുക. My H P വിഭാഗത്തിലേക്ക് പോയി എൽ പി ജിയിൽ ടാപ്പ് ചെയ്യുക. ഇ കെ വൈ സി ഓപ്ഷനിൽ ടാപ്പ് ചെയ്യുക. നിബന്ധനകളും വ്യവസ്ഥകളും സ്ക്രീനിൽ ദൃശ്യമാകും. ദയവായി അവ ശ്രദ്ധാപൂർവം വായിച്ച് നിങ്ങളുടെ സമ്മതം നൽകുക. ക്യാപ്ചർ ഫേസ് എന്നതിൽ ടാപ്പ് ചെയ്യുക. ഇപ്പോൾ Aadhaar face R D app തുറക്കും. നിങ്ങളുടെ മുഖം സ്കാൻ ചെയ്യാൻ ആപ്പിനെ അനുവദിക്കുക. സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നിങ്ങളുടെ ഇ കെ വൈ സി പൂർത്തിയാക്കുക. നിങ്ങളുടെ ആധാറിൽ ബയോമെട്രിക് ലോക്ക് സജീവമാണെങ്കിൽ ഇ കെ വൈ സിയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളത് അൺലോക്ക് ചെയ്യേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇ കെ വൈ സി പ്രക്രിയ പൂർത്തിയാക്കാൻ കഴിയില്ല. അൺലോക്ക് ചെയ്യാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ നിന്നോ എം ആധാർ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ആധാർ നമ്പർ ഉപയോഗിച്ച് അതിൽ രജിസ്റ്റർ ചെയ്യുക.
എന്റെ ആധാർ, മൈ ആധാർ വിഭാഗത്തിലേക്ക് പോയി ബയോമെട്രിക് സെറ്റിംഗ്സ് എന്നതിൽ ടാപ്പ് ചെയ്യുക. ബയോമെട്രിക് അൺലോക്ക് ചെയ്യുക എന്നതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ആധാർ ലിങ്ക് ചെയ്ത മൊബൈലിലേക്ക് ഒ ടി പി ലഭിക്കും. അത് ഉപയോഗിച്ച് അൺലോക്ക് പ്രക്രിയ പൂർത്തിയാക്കുക. ഏതെങ്കിലും ഘട്ടത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ദയവായി ഞങ്ങളുടെ ടോൾ ഫ്രീ ഹെൽപ്പ് ലൈനിൽ ബന്ധപ്പെടുക: one eight zero zero two three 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 five five five. നിങ്ങളുടെ ഇ കെ വൈ സി പൂർത്തിയാക്കാനും മറ്റ് വൈവിധ്യമാർന്ന എച്ച് പി സി എൽ സേവനങ്ങൾ ഉപയോഗിക്കാനും H P pay app download ചെയ്യൂ.
Media news, Tirur.